Hi dears, അപ്പോൾ ഇന്ന് നമുക്ക് എന്താ കാണാൻ പോകുന്നതെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ പുതിയ ടൈപ്പ് ആരി കോട്ട്. ഇപ്പോൾ ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് കോട്ടാണ് കേട്ടോ ഇത്. അപ്പം ആരി വർക്ക് ചെയ്യുന്നവർക്കും ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോട്ടാണ് ഇത്. ഞാൻ കാർപ്പൻ്ററെ കൊണ്ട് ചെയ്യിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ടൈപ്പ് ക്ലിപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് ഏറ്റവും നന്നായിട്ട് ടെമ്പർ കൂടിയിട്ടുള്ള ടൈപ്പ് ക്ലിപ്പാണ് കേട്ടോ. അപ്പം ഈ ക്ലിപ്പിൻ്റെ ഈ ക്ലിപ്പിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറ്റാൻ പറ്റിയ പട്ടയുടെ വീതി എന്ന് പറയുന്നത് അര ഇഞ്ചാണ്. ഈ അര ഇഞ്ച് വീതിയിൽ നമുക്ക് കിട്ടുമോ എന്നുള്ളത് നോക്കണം. അതിൻ്റെ സൈഡിൽ വരുന്ന ആ പോർഷൻ ഒന്ന് മെഷർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം എത്ര എത്ര കണ്ട് അതിൽ കൂടുതൽ ഈ അര ഇഞ്ചിൽ കൂടുതലുള്ള ക്ലിപ്പ് എനിക്ക് ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ, കണ്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇതാണ് ക്ലിപ്പിൻ്റെ ഇത് വന്നിട്ടുള്ളത്, വീതി വന്നിട്ടുള്ളത്. അപ്പം ഈ സ്റ്റൈലിലാണ്, ഈ മോഡലിലാണ് നിങ്ങൾക്ക് ഇതിൽ എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും നിങ്ങളെ കൺവീനിയൻ്റ് അനുസരിച്ച് നമുക്ക് ചെയ്യിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ അതിൻ്റെ ലെഗ് പോർഷനിൽ എന്തെങ്കിലും അത് അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വയ്ക്കാവുന്ന രീതിയിൽ നമ്മൾ വർക്കേഴ്സിനെ കാണിക്കുമ്പം അവർക്കറിയാൻ പറ്റും. അവർ അത് ഫോൾഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്തു വയ്ക്കും. നമുക്ക് ജി ഐ പൈപ്പിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അവരെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും അതിനുള്ള ഐഡിയ പറഞ്ഞു തരും. അപ്പം ഞാനിത് ഒരു കാർപ്പൻ്ററെ കൊണ്ട് തന്നെയാണ് ചെയ്യിച്ചത്. എന്നിട്ട് ഞാൻ തന്നെയാണ് ഇതിൽ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു വൺ ഇയറായി ഇത് ചെയ്തെടുത്തിട്ട്. ഇതിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ഷോപ്പിലേക്ക് ഞാൻ ഈ കോട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കാര്യം വലിയ കോട്ടിടാനുള്ള സ്ഥലം സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഞാൻ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഷോപ്പിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ കോട്ടാണ്, ഈ ചെറിയ കോട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പം ഇതിൽ എങ്ങനെയാണ് തുണി ഫിക്സ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ കോർണറിൽ കൂടി നമുക്ക് ക്ലിപ്പ് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ അതിൻ്റെ കോർണർ ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് അതിൻ്റെ ലെഗ് പോർഷൻ നിങ്ങൾ ആദ്യത്തെ ആദ്യത്തെ ഒരു പോർഷൻ കണ്ടപ്പോൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അത് അതിൻ്റെ ലെഗ് പോർഷൻ വന്നിരിക്കുന്നത് നമ്മുടെ ആ മുകളിലുള്ള പട്ടയുടെ കുറച്ച് ഉള്ളിലായിട്ടാണ്. അപ്പം നമ്മുടെ കോർണറിലേക്ക് നമുക്ക് തുണി നല്ലോണം വലിഞ്ഞു നിൽക്കാനായിട്ട് നമുക്കത് സഹായിക്കും. ഈ ബ്ലൗസ് മാത്രമല്ല കേട്ടോ, ഇതിൽ സാരി, അതുപോലെ തന്നെ കുർത്തി മെറ്റീരിയൽ, ഒരു യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട്, അല്ലെങ്കിൽ കുർത്തിയുടെ താഴെ വരുന്ന പോർഷൻ, ഇതെല്ലാം നമുക്ക് വളരെ ഫിനിഷിങ്ങോടുകൂടി ഒറ്റ ഒറ്റ നീക്കിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സാരിയൊക്കെ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സൈഡിൽ എഴപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ അതിപ്പോൾ നമ്മുടെ മറ്റേത് ചെയ്യുമ്പോഴും കൊടുക്കണം. നമ്മൾ ആരി ഒരൊറ്റ കോട്ടിൽ തന്നെ ഒരു സാരി ഒന്നും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയില്ല. അത് അഴിച്ച് അതിൻ്റെ തുന്നലഴിച്ച് വീണ്ടും വീണ്ടും രണ്ടാമതൊരു സാരിയുടെ ഒരു സൈഡ് ബോർഡർ തുന്നിയെടുക്കേണ്ടതായിട്ട് വരും. രണ്ട് എഡ്ജും ഇതുപോലുള്ള ക്ലിപ്പുകൾ കൊണ്ട് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പം അതെല്ലാം ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഈ ക്ലിപ്പിലൊരു തുന്നലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈ ക്ലിപ്പിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലും കുറച്ചുകൂടെ സൈസ് കുറച്ച് ചെയ്യുമോ, ഞാനിപ്പോൾ ഒരു one year one sorry one metre ലെങ്ത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വൺ മീറ്റർ ലെങ്ത്തിലേക്ക് എനിക്ക് എനിക്ക് ഈ ഒരു ബ്ലൗസ് പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ മാത്രമേ വെക്കാൻ പറ്റുന്നുള്ളൂ. അത് തിരിച്ചായിട്ട് എനിക്ക് സ്ലീവ് ഭാഗം ഒരുപോലെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ സ്ലീവ് ഭാഗം എനിക്ക് അതിൻ്റെ അടിഭാഗ അടിഭാഗം കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് ഒരു ജോയിൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു പത്തിഞ്ച് ഒരു ഒരു ലൈനിങ് മെറ്റീരിയലിൻ്റെ ഒരു വേസ്റ്റ് തുണിയുടെ ഒരു ജോയിൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈസി ആയിട്ട് സ്ലീവ് ഭാഗവും അടിയിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ സ്ലീവ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. ഇതെനിക്ക് ഒത്തിരി പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരുന്നുണ്ട്, അവരെ ഇനി വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഞാൻ ഒരേ ഒരേ മോഡൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആരി കോട്ടിൽ എനിക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒത്തിരി ഈ നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷനിൽ ഈ ഡിസ്റ്റൻസിലായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. ഇത് അവിടെ നിന്ന് എനിക്കിപ്പോൾ തൊട്ടിപ്പുറത്തെ കുറച്ച് നമ്മുടെ കൈ അങ്ങോട്ട് നീക്കിയിട്ട് കൈ അകത്തി വെച്ച് ചെയ്ത് ചെയ്യേണ്ടതായിട്ട് വരുമ്പം അവിടെ ഫിനിഷിങ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും വിസിബിൾ ആകുന്നില്ല ആ വർക്ക് എങ്ങനെ പോകുന്നതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് കാണാനായിട്ട് പറ്റില്ല. പിന്നെ ചെസ്റ്റിൻ്റെ ഏരിയയിൽ ബുദ്ധിമുട്ട് വരുന്നു, പുറത്തിന് വേദന വരുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പം ഇങ്ങനെ ഒരു കോട്ട് ഞാൻ സെലക്ട് ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ഞാനിപ്പം ഇത് വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപ്പറ്റി ബുദ്ധിമുട്ടുന്നവർ കുറേ പേരുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പം ഫസ്റ്റ് തന്നെ ആരി കോട്ടിലേക്ക് വലിയൊരു കോട്ടിലേക്ക് എടുത്ത് ചാടി അതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അത് വെച്ചിട്ട് വിഷമിക്കാതെ ചെറിയ ഒരെണ്ണം നിങ്ങൾക്ക് ചെയ്യിക്കാൻ പറ്റുന്നത് ഈസി ആയിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇത് ജി ഐ പൈപ്പിലും ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ റിലേഷനിലോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ജസ്റ്റ് ഈ വീഡിയോ എന്ന് കാണിച്ചാൽ മതി, അവർക്ക് ഐഡിയ കിട്ടും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനെപ്പറ്റി ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ആരും ഇപ്പോൾ തന്നെ സബ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാതെയും പോകരുത്. നമുക്കതൊക്കെ ലൈക്സൊക്കെ കുറവാണ്, ലൈക്ക് ചെയ്യാതെ പോകരുത് പോകരുത്. അപ്പോൾ ഇതിൽ ഈ മെറ്റീരിയലിൽ എങ്ങനെയാണ് നമ്മുടെ കോട്ടിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. സിമ്പിളാണ്, ഒട്ടും ഒന്നും അറിയാനില്ല. ഇതിപ്പം ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ജസ്റ്റ് ആ ക്ലോത്ത് വിരിച്ചിടുക, ഈക്വലായിട്ട് വിരിച്ചിടുക. നമുക്ക് ഏത് ഭാഗത്താണ് നമുക്ക് ഈസി ആയിട്ട് ഇരുന്ന് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് എളുപ്പം എന്നുള്ളത് ഡ്രോ ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലോത്തിലേക്ക് ക്ലോ ക്ലോത്തിലേക്ക് ഡ്രോ ചെയ്യുക. പാറ്റേൺ വെച്ചിട്ട് ഡ്രോ ചെയ്തതിന് ശേഷം നമുക്ക് ഈ കോട്ടിലേക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ തന്നെ ഞാനിപ്പോൾ ഒരു സൈഡിൽ നിന്ന് അഴിച്ചു. ഇപ്പം അതുപോലെ തന്നെയാണ് ജസ്റ്റ് കയറ്റി വെക്കുന്നു, അത്രേ ഉള്ളൂ. ഈ ക്ലോത്ത് അങ്ങ് വിരിച്ചതിന് ശേഷം അങ്ങ് കയറ്റി വെക്കുന്നു, അത്രേ ഉള്ളൂ. ഈ ഈ ക്ലിപ്പ് കയറ്റിയിടുന്നു. അപ്പം അതുപോലെ തന്നെയാണ്. എന്നിട്ട് ക്ലിപ്പ് ഇട്ടതിന് ശേഷം അത് ഈ ക്ലിപ്പിൻ്റെ രണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ സംഭവം തിരിച്ച് നേരെ ക്ലോത്തിൻ്റെ അതേ ലെവലിലേക്ക് ആക്കുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ അതിൻ്റെ ടെമ്പർ നല്ല രീതിയിൽ ടെമ്പർ കൂടിയിട്ടുണ്ടാവും. ഈ സംഭവം നല്ലപോലെ വൈഡായിട്ടിരുന്ന ഈ ക്ലിപ്പ് നല്ലപോലെ വൈഡായിട്ടിരുന്നെങ്കിൽ മാത്രമാണ് അതിന് ടെമ്പർ കൂടുതൽ കിട്ടത്തുള്ളൂ. അപ്പം ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ ഈ കോട്ടിൽ ഫിക്സ് ചെയ്തിട്ടതിന് ശേഷമാണ് ഒരു സാറ്റർഡേ വന്നു. സാറ്റർഡേ ആണ് ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇത് വന്നിട്ട് ഫിനിഷ് ചെയ്യുന്നത് മൺഡേ ആണ്. അപ്പം അതുവരെ ഈ കോട്ടിൽ ഇത് ഇരിപ്പുണ്ടായിരുന്നു, സേഫായിട്ട് തന്നെ മെറ്റീരിയൽ ഇരുന്നു. ഒരു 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 ചേഞ്ചസും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്ന് അഴഞ്ഞു പോവുകയോ ഒന്നും വന്നിട്ടില്ല. അപ്പം ഇതുപോലെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ആ കോട്ടിൻ്റെ ആ നാല് സൈഡിലേക്ക് ചെറിയൊരു ഒരു വെട്ട് പീസ്, വെട്ട് കഷ്ണം എടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മുടെ ബ്രൈഡൽ വർക്കുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ആ തുണിക്കൊരു ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ മേളിലേക്ക് നമുക്കൊരു ഡാമേജ്, നമ്മളിപ്പം റൗണ്ട് ഫ്രെയിം ആണെങ്കിൽ പോലും അതിൻ്റെ മുകളിൽ ചു തുണി ചുറ്റുമല്ലോ, തുണിക്ക് ഡാമേജ് വരാതിരിക്കാനും കുറച്ചുകൂടെ ടൈറ്റ്നെസ് കിട്ടാനും വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പകരമായിട്ടാണ് ഞാൻ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഒരു തുണി സൈഡിൽ കൂടെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.